Hello my guys, Dubai എന്ന് പറഞ്ഞ ഒരു ബുർജ് ഖലീഫ മാത്രമല്ല മക്കളെ, കാണാത്ത പല ഖലീഫകളും ഉണ്ടാവും. ഒന്നിറങ്ങി നീച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അൽദിൻ ട്രാവൽസിന്റെ ആൾ വന്നു. എന്റെ മൈൻഡിൽ ദുബായ് എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുക്കാൻ പോണ ഒരു സ്ഥലം തന്നെ. നമ്മൾ ദുബായ് കാണാൻ വന്ന ബുർജ് ഖലീഫ കണ്ടിട്ട് ആ ഇതന്നെ ദുബായ് പറഞ്ഞിട്ട് പെരീക്കണ്ട്. പക്ഷെ നമ്മൾ വന്നിട്ട് അൽദിൻ ഹോളിഡേയ്സിന്റെ കൂടെയാണ്. ദുബായ് എന്താന്ന് ഓലാണ് കാണിച്ചത്. നമ്മൾ ഫസ്റ്റ് പോയത് ഡെസേർട്ട് സഫാരി. ഡെസേർട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിന്റെ കാറ്റ് കുറച്ച് അയച്ചിടണം, അല്ലേ നമ്മൾ കാറ്റ് പോകും. നല്ല കാറ്റായി കഴിഞ്ഞാൽ വണ്ടി കൺട്രോൾ കിട്ടും. ഇതൊരു മസ്റ്റ് ട്രൈ എക്സ്പീരിയൻസ്. പൊടിയൊക്കെ തെറിപ്പിച്ചിട്ട് ഏതാ മൂഡ്. ദുബായിക്ക് വരാൻ വലിയ ചെലവൊന്നുമില്ല. അൽദിൻ ഹോളിഡേയ്സിനാണ് കോൺടാക്ട് ചെയ്തത്. ചെറിയ പൈസക്ക് നല്ല സർവീസ്. അങ്ങനെ മണലാരണ്യത്തിന്റെ നടുവിൽ കൊണ്ടുപോയി കണ്ട് നമ്മൾ അവിടുന്ന് സൺസെറ്റ്. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ ക്യാമ്പ് സൈറ്റിക്കാണ്. ഇവിടാണ് മുത്ത സീൻ. അവിടെ ചെന്ന അറബികളെ ദേശീയ മൃഗമായ ഒട്ടകത്തമലാണ്. ആദ്യം കുറച്ച് പേടിയുണ്ടെന്നെങ്കിലും പിന്നെ ശീലം. അത് കഴിഞ്ഞ് കണ്ട് നമ്മളെ ക്യാമ്പ് സൈറ്റ് കയറിയ പാടഞ്ഞ അറബികളെ ആതിഥ്യ മര്യാദ അത്ര കജ്മ തേച്ചു. പിന്നെ ഓരോ ഒരു ഗ്ലാസ് ഗാവ വന്ന് ഇത് കുടിച്ചേണ്ട എങ്ങനെയാന്ന് അറിയാം. ആദ്യം കുറച്ച് ഗാവ കുടിച്ചു. അതിൽ മധുരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു ഈത്തപ്പഴം കടിച്ചു. അതന്നെ അതിന്റെ ഒരു ഇത്. പിന്നെ മൂങ്ങനെ തോൾ കയറ്റിക്കാണ്ട് ഒരു പൊന്നാരുണ്ടായിരുന്നു, അതിന് അസർപ്പിനെ കിട്ടും. ഈ നേരത്തെ വെച്ചിക്കണ കുലുക്കി സർബത്ത് അടിക്കാനുള്ള സർബത്ത് സമീറിന്റെ പീടിയല്ല ഇത്. ഇതിന്റെ ഉള്ളിലെ ബാറാണ്. അങ്ങനെ കണ്ടമാന ടേബിളുകൾ ഉണ്ടാവും. നമ്മളൊരു ടേബിൾ പോയാണ് തലങ്ങും വലങ്ങും പലതും പോകും. ഇന്നെ മാത്രം ശ്രദ്ധിക്കുക. മൈൻഡിലെ ദുബായ് ഇങ്ങനെ ഒന്നല്ലേ. അങ്ങനെ ഒരു വെള്ള ജുബിട്ട് കണ്ട് രണ്ട് നെന്നുവേനുള്ള ചങ്ങായിമാര് സ്റ്റേജിൽ കയറി എന്നിട്ടാണ് തുടങ്ങി കറങ്ങി. നിർത്തണോട് എത്ര നേരമായി കറങ്ങണ. ഓലെ കറക്കം കണ്ട് കണ്ട് എനിക്ക് തല ഇറങ്ങലോ. പിന്നെ ദഫും പാവാടിട്ടും കണ്ട് രണ്ടാളെ പരിപാടി തന്നെ കറങ്ങന്നെ. പക്ഷെ ഓലക്ക് ലൈറ്റ് ഒക്കെ ഉണ്ട്. ഓലെ കറക്കം കൂടി കഴിഞ്ഞപ്പത്തിന് നമ്മൾ പിന്നെ ഹാഫ് ടൈം ആയപ്പോ അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതും തിന്നു. പിന്നെ കറക്കം മാറി കണ്ട് കുറച്ച് തിരുവള്ള ടീമായി, കോൽക്കളി ടീം. അതിൽ പിന്നെ ചെറിയൊരു നേരം പോക്കൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് ചങ്ങായിമാർ കുറച്ച് തിജോണ്ട് വന്നു. അത് സീനെന്ന് ആ കുറിച്ച് അൽമറായി അല്ല മണ്ണെണ്ണ. പിന്നെ ഡിനോസറിനുണ്ടായ മാതിരിയായിരുന്നു. ഫുള്ള് തീയൊക്കെ തുപ്പി. എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ മുമ്പിൽ ആരും മെയിൻ ആവണമെന്ന് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഓന്റെ പരിപാടി കണ്ട് കണ്ട് കജ്ജടിച്ചു വിട്ടു. അമ്മാരി പരിപാടി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത Belly dance ആണ് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്ത്. അപ്പൊ നമ്മളൊന്നാണ് കുറച്ച് അത് തീയും പിടിച്ചു കണ്ട് രണ്ട് പെണ്ണുങ്ങൾ വരും. Belly dance ഒക്കെ ഒന്ന് കാണേണ്ട സാധനം കേട്ടോ. ചന്തിമല്ല മിനി മോട്ടർ ഫിറ്റ് ചെയ്ത മാതിരി. കുറച്ച് അറബി പാട്ട് മാറി കണ്ട് നമ്മളെ കഥകളി BGM ആയി. വന്ന ടിക്കറ്റിന്റെ പൈസ മുതലായി. ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി അൽദിൻ ട്രാവൽസിന്റെ കൂടെ. അപ്പൊ ബാക്കി നാളെ.